ഹലോ, ഇന്നൊരു ട്രാവൽ വ്ലോഗുമായിട്ടാണ് വന്നേക്കുന്നത്. ഞങ്ങൾ ശംഖുമുഖത്ത് പോയ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ നമ്മുടെ ഹെലികോപ്റ്ററിൻ്റെ അടുത്ത് പോയി കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് മെഹന്തി ഇടാൻ വേണ്ടിയിട്ടാണ്. രണ്ടുപേരും അവരവർക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തു. രണ്ടു പേർക്കും ഭയങ്കര സന്തോഷമായി. എൻ്റെ കുഞ്ഞൂസിനെ എവിടെ കൊണ്ടുപോയാലും എന്തെങ്കിലുമൊക്കെ അവൾ കണ്ടുപിടിച്ചുകൊണ്ട് വരും. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. കട മൊത്തത്തിൽ അവൾ നിരീക്ഷിച്ചു. അതിൻ്റെ അവസാനം അവൾ ഇട്ടാപ്പൊട്ടിയും കണ്ടുപിടിച്ചുകൊണ്ട് വന്നു. പിന്നീട് അതായി ആവശ്യം. ഇട്ടാപ്പൊട്ടി വാങ്ങിക്കൊടുത്തതും അപ്പോൾ തന്നെ അത് പൊട്ടിച്ച് എറിഞ്ഞ് കളി തുടങ്ങി രണ്ടും കൂടെ. പിന്നീട് ഞങ്ങൾ നേരെ കടൽ കാണാൻ വേണ്ടി പോയി. കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ നന്നായിട്ട് കുറച്ച് നേരം മഴ പെയ്തു. പിന്നീട് ഞങ്ങൾ കുടയൊന്നും എടുക്കാതെയാണ് വന്നത്. ഒരു മരത്തിൻ്റെ കീഴിൽ പോയി കുറച്ച് നേരം നിന്നു. ഒരു സ്കൂൾ ടൈമിംഗ് ഒക്കെ അപ്പോൾ ഓർമ്മ വന്നു. പക്ഷേ അതൊന്നും പകർത്താൻ സാധിച്ചില്ല. ഞങ്ങളുടെ കൊല്ലം ബീച്ചിലെ പോലെ കടലിലേക്ക് ഇറങ്ങാനോ കാലം നനയ്ക്കാനോ ഒന്നും സാധിക്കില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം അതുവഴിയൊക്കെ നടന്നു. നടന്ന് നടന്ന് കുട്ടികളുടെ പാർക്കിൻ്റെ ആ ഒരു ഏരിയയിലേക്കാണ് ഞങ്ങൾ പോയത്. ചെറിയൊരു ചാറ്റൽ മഴയും നല്ല കാറ്റും സന്ധ്യയ്ക്കുള്ള ആ ഒരു നടത്തവും എല്ലാം കൂടെ ആയപ്പോൾ നല്ലൊരു വൈബായിരുന്നു. ഞങ്ങൾ നേരെ പിന്നെ പാർക്കിലേക്ക് വന്നു. പിന്നീട് രണ്ടുപേരുടെ ആവശ്യം റൈഡിൽ കയറുക എന്നുള്ളതായിരുന്നു. മഴ ആയതുകൊണ്ട് തന്നെ റൈഡ്സ് ഒന്നും പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല എന്നാണ് അവർ പറഞ്ഞത്. അതോടെ രണ്ട് മക്കളും വളരെ വിഷമത്തിലായി. രണ്ടുപേരുടെയും മുഖത്തിൻ്റെ തെളിച്ചമൊക്കെ അങ്ങ് പോയി. വളരെ മനോഹരമായൊരു ശില്പമുണ്ടായിരുന്നു അവിടെ. ജസ്റ്റ് അതൊക്കെ ഒന്ന് കണ്ട് ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. പോകുന്ന വഴി നല്ല കമ്മലിൻ്റെ കളക്ഷൻസ് കണ്ടു. ജസ്റ്റ് ഒന്ന് കയറി നോക്കി. നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞാനൊരു 4-5 കമ്മലൊക്കെ വാങ്ങി. കമ്മലിനൊക്കെ നല്ല അഫോർഡബിൾ പ്രൈസായിരുന്നു കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഒന്നും ഇടാൻ ആരും മറക്കല്ലേ. Okay, tata, bye.